ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത marco തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ആദ്യ പ്രദർശനം കഴിയുമ്പോൾ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. വയലൻസ് രംഗങ്ങളുടെ അതിപ്രസരമുള്ളതിനാൽ എ സർട്ടിഫിക്കറ്റാണ് മാർക്കോയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഈ സിനിമ കാണാൻ സാധിക്കില്ല. മാതാപിതാക്കൾ കുട്ടികളെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകരുതെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ആദ്യ ഷോയ്ക്കെത്തിയ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ചില തിയേറ്ററുകളിൽ നിന്ന് പുറത്താക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിത്രത്തിൽ മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത വയലൻസ് രംഗങ്ങൾ ഉണ്ടെന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. സിനിമയിൽ അഭിനയിച്ച നടൻ ജഗദീഷും ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഒട്ടും കരുണയില്ല എന്ന ക്യാപ്ഷനോടെയാണ് നേരത്തെ അണിയറ പ്രവർത്തകർ മാർക്കോയുടെ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരുന്നത്. ഹനീഫ് അദേനിയാണ് മാർക്കോയുടെ തിരക്കഥ. ഷറീഫ് മുഹമ്മദാണ് സംവിധാനം. സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് രവി ബസ്രൂറാണ്. ഛായാഗ്രഹണം ചന്തു സെൽവരാജ് നിർവഹിക്കുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.